അയ്യേ, അതൊരു സുഖമില്ല. ഇപ്പൊ വിജയേട്ടൻ തട്ടിപ്പോയെന്ന് വെച്ചോ, അല്ല മരിച്ചു പോയെന്ന് വെച്ചോ, ഞാൻ എന്ത് ചെയ്യുന്നറിയോ? നേരെ പോയി ഈ ഏരിയയിലെല്ലാം ചുറ്റിക്കറങ്ങി വിജയേട്ടനെ പോലെ ഒരാളെ കണ്ടുപിടിക്കും. ഒരാളെ പോലെ ഈ ലോകത്ത് ഒമ്പത് പേരുണ്ടെന്നൊക്കെയാ പറയണേ. ആ, അതുകൊണ്ട് വിജയേട്ടനെ പോലെ ഒരാളെ എനിക്ക് തീർച്ചയായും കിട്ടും.
അതെയോ?
എം ഡി അത് സസ്പെൻസിൽ വെച്ചിരിക്കാ.
അത് ശരി.
അല്ല, ഹണിമൂൺ ട്രിപ്പൊക്കെ എവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ആ, ഞാൻ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
അതെന്താ നാട്ടുമ്പുറത്തുകാർക്ക് ഹണിമൂണൊന്നും ഇഷ്ടമല്ലെന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അയ്യോ, എന്തോ പറ്റി? ആരാ മോമുടി?
അവരെന്നെ അടിച്ചു.
ആരാത്?
അതിനുള്ള പരിഹാരം മദ്യമാണെന്ന് ആര് പറഞ്ഞു? പ്രേം ഇങ്ങനെ തരം താഴുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കൊടുത്ത പ്രോഗ്രാമുകളെല്ലാം ക്യാൻസൽ ചെയ്ത് വെറുതെ വീട്ടിലിരിക്കുന്നത് തൊഴിലിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അവര് ദുഃഖം പുറത്ത് കാണിക്കണില്ല എന്നേ ഉള്ളൂ. അകത്ത് വേവണത് എനിക്ക് മനസ്സിലാവണുണ്ട്. ഇതിനിടയിലും ഇങ്ങനെ തോന്നാൻ ഇതൊക്കെ ലക്ഷ്മി എടുത്തിടിയാ. ഒരു മടിയില്ലാതെ പെറ്റമ്മയെ പോലെ എടുത്തു തന്നില്ലേ? അച്ഛനും അമ്മയില്ലാത്ത ദുഃഖം ഇപ്പൊ എനിക്ക് ഒട്ടുമില്ല. രാജീവനാകെ അങ്ങ് വരണ്ടു പോയില്ലേ?
എന്താണ് ഉണ്ടായത്?
ഒന്നുമില്ല, ആ അലവലാതി ഒന്ന് തള്ളിയിടാൻ നോക്കിയതാ. വീണത് പാവം രജനിയായി പോയി.
എന്നിട്ട്?
എന്നിട്ടെന്താ, ചെറിയൊരു മുറിവ് അത്രേ ഉള്ളൂ.
എന്നാലും രജനിയെ സമ്മതിക്കണം. വീടെടുത്തെന്ന് തോന്നിയ ഐഡിയ. ചിത്ര തള്ളിയിട്ടെന്നും പറഞ്ഞ് ഒരു നിലവിളിയല്ലേ, ഞാൻ പോലും വിശ്വസിച്ചു പോയി. മൂന്നാല് ദിവസമായി എന്നെ നോക്കണ ഞാൻ കണ്ടു. എന്റെ പേരെങ്ങനെ മനസ്സിലായി?
അത് പിന്നെ ആളെ കണ്ടാൽ അറിഞ്ഞൂടെ? രാധയെ കണ്ട ഈ പാറ പണിയെടുക്കേണ്ട പെണ്ണാണെന്ന് തോന്നൂല.
ഞാൻ പത്താം ക്ലാസ് പഠിച്ചതാ. വേറെ ജോലിയൊന്നും കിട്ടാണ്ടായപ്പോഴാ ഈ പണിക്ക് വന്നേ. ചേട്ടനെന്താ ബോംബെന്ന് വന്ന് ഇവിടെ പണിയെടുക്കണേ?
ഓ,
അവിടെ വന്നാ എനിക്കൊരു ജോലി കിട്ടുമോ?
എന്ത് ജോലി?
എന്തെങ്കിലും, ഈ വെയിലും മഴയും കൊള്ളാത്ത എന്തായാലും. ഇല്ല ചേച്ചി, തെറ്റിയെന്ന ചേച്ചിയല്ല, മറ്റുള്ളവരാ. ഇത്രയും നാൾ കണ്ണീരും കഷ്ടപ്പാടുമായി ഇവിടെ കിടന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ലല്ലോ ശരിയും തെറ്റും അന്വേഷിക്കാൻ. കർത്താവേ, എന്റെ ഒരു വിധി. എന്താ എന്തോ ഉണ്ണിക്കുട്ടനാണോ? അവനിവിടെ ചിരിച്ചു കളിച്ച് കഴിയുന്നു. ഇവിടെ ഉള്ളവരെല്ലാം അവനെ കൊഞ്ചിക്കുന്നത് മത്സരമാ. രണ്ടു ദിവസത്തേക്ക് നീ ഒന്നും പേടിക്കണ്ട. മേട്ടനെ ഞാൻ സോപ്പിട്ട് വെച്ചിട്ടുണ്ട്. നിനക്ക് അവനുമായി സംസാരിക്കണോ? എനിക്കാളെ ഇഷ്ടമായില്ല. ഒരു ബഫൂൺ, സ്വരം അതുപോലെ തന്നെയാ, കള്ളത്തൊണ്ടിയാ. ഈ സിനിമാ പാട്ടില്ലാതെ ശരിക്കൊരു പാട്ടുപാടിയെ കാണാം. ഗാനഗന്ധർവൻ. കുട്ടിക്ക് അസൂയ. എനിക്കെന്തിനാ അസൂയ? ഞാൻ പാടുന്ന ഒരു സ്വരോ രാഗോ പാടാൻ പറ്റുമോ അയാൾക്ക്? അമ്പലത്തിൽ പാടാൻ പറ്റാതിരുന്ന നന്നായി അമ്മ പറയണത്. വഷളായനെ.
രൂപയ്ക്ക് വേണ്ടി കള്ളനാവേണ്ട ആവശ്യമൊന്നുമില്ല.
കള്ളനാ, എനിക്കറിയാം.
എങ്ങനെ അറിയാം?
കാശല്ല കക്കണത്, ആളുകളുടെ മനസ്സാ.
അയ്യോ, ഞാനോ?
ഞങ്ങളും ഉടനെ പോവും. വരൂ ഒരു ദിവസം അങ്ങോട്ട്.
എങ്ങോട്ട്?
ഞങ്ങളുടെ വീട്ടിൽ ചന്ദ്രേട്ടൻ മരിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ തകർന്നു നിൽക്കുന്നൊരവസ്ഥയിലാണ് സീത എഴുതിയ അവസാന കത്ത് ബോംബെയിൽ വെച്ച് എനിക്ക് കിട്ടുന്നത്. അമ്മ മരിച്ചെന്നും അവൾ എന്റെ അടുത്തേക്ക് വരികയാണെന്നും മറുപടി എഴുതാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല.
എന്താണ് ഇളിക്കുന്നേ?
അല്ല, മനുഷ്യന്മാരുടെ ഒരു മാറ്റം കാണുമ്പോ എങ്ങനെ ചിരിക്കാണ്ടിരിക്കുക?
ഉം
പുളി എവിടെ ആക്കിയത് മോശമായിപ്പോയി.
പിന്നെ നിന്റെ വരയിലൊന്ന് കുളിക്കണോ?
അത് ബാപ്പയോട് ചോദിക്കണം.
ഓടി അവിടുന്ന് നിന്ന് കിണുങ്ങുന്നു.
നിങ്ങളെന്താണ് ചൂടാവണേ?
അച്ഛൻ സർവീസിലായിരുന്നപ്പോ പല ആലോചനകളും വന്നാണ്. ഒന്ന് രണ്ടെണ്ണം അച്ഛൻ തന്നെ സ്റ്റാറ്റസ് പോരെന്നും പറഞ്ഞ് വേണ്ടെന്ന് വെച്ചു. അച്ഛൻ ഹാർട്ട് അറ്റാക്കായി മരിച്ചപ്പോ എനിക്ക് ആരും ഇല്ലാതായി. മരിച്ചവർക്ക് പിന്നെ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലല്ലോ.
എന്റെ വീട്ടിലെ പ്രശ്നം ഗോപാലകൃഷ്ണന്റെ അടുത്ത് പറഞ്ഞാലോ? അവൻ എന്തെങ്കിലും പ്രതിവിധി കാണിച്ചു തരാതിരിക്കില്ല.
ആ എന്താ?
അകത്തേക്ക് വാ.
ഏ അകത്തേക്കോ? എന്തിന്?
എനിക്ക് ഗോപാലകൃഷ്ണനോട് ഒരു കാര്യം പറയണം.
അതിവിടെ ഒന്നും പറയാലോ.
അതങ്ങനെ പരസ്യമായിട്ട് പറയാൻ പറ്റൂല. വാ വാ, അകത്തേക്ക് വാ.
അതെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ പറയണ്ട.
എന്നാ നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം.
അയ്യേ, ദയവ് ചെയ്ത് എന്നെ അങ്ങനെ കാണരുത്.
എന്താ? അയ്യോ, അതല്ലട പോട്ടാ, ഇങ്ങോട്ട് വാ.
അയ്യോ, എന്നെ ഇവിടെ ഈശ്വര ആരെങ്കിലും കാണും.
അയ്യോ, തോറ്റു.